മലയാണ്മയുടെ മടിത്തട്ടിൽ മഹത്തായ ഇതിഹാസ ചരിത്രം രേഖപ്പെടുത്തുന്ന ദേശദേവത, അശരണർക്ക് അഭയ വരദായിനിയും ആലംബഹീനർക്ക് അനുഗ്രഹ പ്രദായിനിയുമായ അമ്മ മഹാമായയുടെ ശാക്തിക തിരു അവതാരങ്ങളായ സർവവും സുഭദ്രമാക്കുന്ന ശ്രീ ഭദ്രാഭഗവതിയും ദുർഗതി നാശിനിയായ ശ്രീ ദുർഗാദേവിയും മുഖ്യ അനുഷ്ഠാന ദേവതകളായി കുടികൊണ്ട് ഭക്തജന സഹസ്രങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകി വാണരുളുന്ന മഹാസന്നിധിയാണ് ദേശിങ്ങനാടിന് തിലകക്കുറിയായ പുത്തൂർ ശ്രീനാരായണപുരം അയിരൂർക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രം. അകമുരുകി നൊന്തു വിളിക്കുന്നവർക്കെന്തും കൊടുക്കുന്ന സന്താപഹാരിണിയായ ഭഗവതിയുടെ തിരുനടയിൽ സർവവിഘ്ന വിനാശകനും സർവസിദ്ധി പ്രദായകനുമായ തുമ്പി മുഖേശനാം മംഗളമൂർത്തി മഹാഗണപതിയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന വിളിപ്പുറത്തീശൻ ആഞ്ജനേയ സ്വാമികളും അന്തരീക്ഷ വിഷധൂളികളെ ആഗിരണം ചെയ്ത് ഗമിക്കാതെ തപം ചെയ്യുന്ന നാഗദേവതകളും മുഹൂർത്തിയും യക്ഷിയമ്മയും ചുടലക്കാളിയും മാടൻ തമ്പുരാനും ബ്രഹ്മരക്ഷസും യോഗീശ്വരനും ദേവിയുടെ നീരാട്ടുകുളവും ആശ്രയസന്നിധിയിൽ മനമലർ കൊയ്ത് ഈശാർപ്പണം നടത്തുന്ന ഭക്തജനങ്ങൾക്ക് അനുഗ്രഹദായകരായി ഈ ദേവഭൂമിയിൽ പരിലസിക്കുന്നു. സൗവർണപ്രഭയാൽ ഭക്തിയും ശക്തിയും നിറഞ്ഞൊഴുകുന്ന പ്രകൃതി രമണീയവും ഭക്തിക്ക് നിദാനവുമായ അന്തരീക്ഷത്തിൽ അലസമായി അടിക്കുന്ന മന്ദമാരുതൻ പോലും ഔഷധ സുഗന്ധം പരത്തി പരിലസിക്കുന്നതും എണ്ണമറ്റ ഭക്തജനങ്ങൾക്ക് അനുഭവ സാക്ഷ്യമായ പരിപാവന പുണ്യസങ്കേതമാണ് അയിരൂർക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രം. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനും കലിയുഗ വരദനുമായ ശ്രീ ശബരീശന്റെ ശ്രീലകം കുടികൊള്ളുന്ന പത്തനംതിട്ടയിലെ ആത്മീയ ചൈതന്യമുണർത്തുന്നൊരു പുണ്യപ്രദേശമാണ് അയിരൂർ. പാപനാശിനിയും പരിപൂർണ പുണ്യദായിനിയുമായ പമ്പയാറിൻ പൊൻപുളിനത്താൽ നിത്യവും തഴുകുന്ന ചെറുഗ്രാമമാണ് അയിരൂർ. പമ്പയാറിനോടടുത്ത് അനുഗ്രഹവർഷിണിയായ ശ്രീ ഭദ്രകാളി ദേവി കുടികൊള്ളുന്ന ചിരപുരാതന പുണ്യസങ്കേതമാണ് അയിരൂർ പുതിയക്കാവ് ദേവീക്ഷേത്രം. ദേവി ഉപാസകരായ നമ്പൂതിരി ഇല്ലം ദേശത്തിനും ദേശവാസികൾക്കും ആശ്രയ അഭയകേന്ദ്രമായിരുന്നു. ചിരപ്രസിദ്ധമായ ഇല്ലത്തിൽ നിന്നും അനന്തപത്മനാഭന്റെ പുണ്യനഗരി ലക്ഷ്യമാക്കി സേവകവൃന്ദത്തോടൊപ്പം ദേശാടനത്തിനായി പുറപ്പെട്ട അന്തർജനം സഞ്ചാരമധ്യേ അനന്താകാശത്തിന്റെ നീലിമയിൽ അനുപമ ശക്തി സൗന്ദര്യം പ്രസ്ഫുരിക്കുന്ന വയലേലകളാലും ചെറുതോടുകളാലും പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു പുണ്യദേശം കണ്ടിട്ട് അന്തർജനം സേവകവൃന്ദവുമായി അവിടെ പ്രകൃതി ദേവത വിളയാടുന്ന മണൽത്തരികളാൽ പോലും മന്ത്രാർച്ചന ചെയ്യുന്ന അയിരൂർ ദേശത്ത് എത്തുകയാണ് ചെയ്തത്. അന്തർജനം പരിവാരസമേതം ഇവിടെ താമസമായി കുടിവച്ചു. ഈ പ്രദേശം വളരെ താഴ്ന്ന സ്ഥലമായിരുന്നതിനാൽ ആ ദേശം അയിരൂർക്കുഴി എന്ന് നാമകരണവും ചെയ്യപ്പെട്ടു. തന്റെ ഉപാസനാ ദേവതയും ആരാധനാമൂർത്തിയുമായ ശ്രീ ഭദ്രകാളി ദേവിയെ തന്റെ അറയിൽ പ്രത്യേകം സജ്ജമാക്കിയ പീഠത്തിൽ വച്ച് ആരാധിച്ചു. അയിരൂർ പുതിയകാവ് ഭഗവതിയുടെ ദിവ്യ സാന്നിധ്യം അയിരൂർക്കുഴിയിലും അനുഗ്രഹദായകമായി കുടികൊണ്ടു. അന്തർജനം വച്ചാത വച്ചാരാധിച്ച ഭഗവതിയെ പ്രതിഷ്ഠിച്ച അറയും നിരയുമുള്ള പുരാതന തറവാട് ഐതിഹ്യപ്പെരുമയോടെ ഇന്നും ഇവിടെ നിലകൊള്ളുന്നു. വച്ചാരാധനാ സൽപ്പ സങ്കല്പങ്ങളുടെ തിരുശേഷിപ്പുകളായ അപൂർവ സാളഗ്രാമവും കലമാൻ കൊമ്പും ചിലമ്പും വാളും മറ്റും ഇന്നും ഇവിടെ ദിവ്യമായി സൂക്ഷിച്ചു വരുന്നു. ഈ തറവാടിനെ അമ്മുമ്മപ്പുര എന്നറിയപ്പെടുന്നു. അന്തർജനത്തെ അനുധാവനം ചെയ്ത സേവകർക്കായി പുരാതന ദാരുശില്പ ചാരുതയാൽ നിർമ്മിച്ച തറവാടുകൾ ഇന്നും ഐതിഹ്യപ്പെരുമയെ അരക്കിട്ടുറപ്പിക്കും വിധം ഇവിടെ ഇപ്പോഴും നിലകൊള്ളുന്നു. അമ്മുമ്മപ്പുരയിൽ വച്ച് ആരാധിച്ചിരുന്ന ഭഗവതിയെ പിൽക്കാലത്ത് വാസ്തുകലാ ശില്പ ചാരുതയോടെ അനുയോജ്യമായ സ്ഥലത്ത് ക്ഷേത്രസങ്കേതം പണികഴിപ്പിച്ച് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് അയിരൂർക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രം. ദിവ്യസാന്നിധ്യവും ചിരപുരാതനവുമായ അയിരൂർക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും മൂന്നാമത് പുനഃപ്രതിഷ്ഠാ വാർഷികവും മകയിരം തിരുനാൾ മഹോത്സവവും ആരംഭിക്കുകയാണ്.
അയിരൂക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടാമത് സപ്താഹ സപ്താഹവും മൂന്നാമത് പ്രതിഷ്ഠാ വാർഷികവും മകയിരം തിരുനാൾ മഹോത്സവമാണ് ഏപ്രിൽ നാല് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. ഏപ്രിൽ നാല് മുതൽ പതിനൊന്ന് വരെ സപ്താഹവും പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ മകയിരം തിരുനാൾ മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. അയിരൂക്കുഴി ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഈ ഏഴ് മുതൽ നടന്ന സപ്താഹത്തിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസന കാര്യങ്ങളും ശക്തി സ്വരൂപിണിമാരായ ശ്രീ ഭദ്ര ഭഗവതിയും ശ്രീ ദുർഗാദേവിയും സമശക്തിയോടെ കുടികൊള്ളുന്ന അയിരൂക്കുഴി ഭഗവതി ക്ഷേത്രത്തിൽ ഈ നാട്ടിലുള്ളവരുടെ ദുഃഖ ദുരിതങ്ങൾ പരിഹരിക്കുക വികസനങ്ങൾ ഓരോന്നായി ഓരോന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാളുകൊണ്ട് നമുക്ക് ക്ഷേത്ര കുളമില്ലായിരുന്നു. ഒരു പഴയ കുളവും നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വൃത്തിയാക്കി എടുക്കുവാൻ സാധിച്ചു. അതിന്റെ ഒരുക്കങ്ങളെല്ലാം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
അമ്മേ ശരണം, ദേവി ശരണം. അയിരൂർക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒന്നാം സപ്താഹ യജ്ഞം നടത്തുകയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുവാനുള്ള പ്രാഥമിക നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ സപ്താഹം ഇവിടെ നടത്തുമ്പോൾ ഈ പ്രദേശത്തെ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവിധ ചൈതന്യവും ഐശ്വര്യവും ഉണ്ടാകണം എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇത്തരം ദേവീ ചൈതന്യമുള്ള പരിപാടികൾ നടത്തുവാൻ ശ്രമിക്കുന്നത്. ഈ സപ്താഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് രാവിലെ ക്ഷേത്രസന്നിധിയിൽ നാരായണീയ പാരായണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ സപ്താഹത്തിന് ശേഷം ഇവിടെ ഉണ്ടായ ഏറ്റവും വലിയ ഒരു ചൈതന്യമാണ് അയിരൂർക്കുഴി ദേവീക്ഷേത്ര സമിതിയുടെ പേരിൽ ഒരു നാരായണീയ സമിതി ബഹുമാന്യയായ ശ്രീമതി രാധാമണി ടീച്ചറുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും നാലാം തീയതി എട്ട് മണിക്ക് ദേവിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടാണ് രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങുന്നത്. അതിനോടനുബന്ധിച്ച് സപ്താഹയജ്ഞത്തിന്റെ കലവറ നിറയ്ക്കൽ പരിപാടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാലാം തീയതി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം, പുലക്കാവ് ഭദ്രകാളി ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി ഈ വാർഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ പോയി ഭക്തരുടെ കൃഷി ഉൽപ്പന്നങ്ങളും അതുപോലെ നേർച്ച വകകളും ശേഖരിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഭക്തജനങ്ങളുടെ ഇഷ്ടപ്രകാരം അവർക്കുള്ള നേർച്ച സ്വീകരിക്കുകയും ആ കലവറ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്യുകയാണ് നാലാം തീയതി. നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ക്ഷേ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം സപ്താഹത്തിന്റെ ഉദ്ഘാടന പരിപാടി വളരെ വിപുലമായി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വൈവിധ്യമാർന്ന ഒരു സർവമത സമ്മേളനമാണ് ഞങ്ങൾ ഇവിടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആ സർവമത സമ്മേളനത്തിൽ, ഈ സർവമത സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്, ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് റവറൻ ഫാദർ ജോൺ ഡി വർഗീസ് എന്ന വികാരിയാണ്. അദ്ദേഹം നമ്മുടെ തൊട്ടടുത്ത മാധവശ്ശേരി പള്ളിയിലും അതുപോലെ പുത്തൂർ വലിയ പള്ളിയിലും സേവനം അനുഷ്ഠിച്ച ഒരു വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹം വളരെ നല്ലൊരു പ്രാസംഗികനും നല്ലൊരു വാക്ചാതുരിയുള്ള ഒരു പിന്നെ വികാരിയാണ്. അദ്ദേഹമാണ് ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചോളം ആൾക്കാരെ അനുമോദനം നടത്തുന്നുണ്ട്. പട്ടം ലഭിച്ച Father Geevarghese Philip, Doctor Father Reverend Father Mathew P Jose, Deacon Abraham K John, ഉജ്ജ്വല ബാല്യം അവാർഡ് ജേതാവ് നയൻ എസ്, എട്ട് കിലോഗ്രാം ഭാരം ഉയർത്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ പ്രായം കുറഞ്ഞ വെയ്റ്റ് ലിഫ്റ്റർ ഇഷമോൾ, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ നാരായണ സമിതിക്ക് രൂപം നൽകിയ ബഹുമാനിയായ രാധാമണി ടീച്ചർ എന്നിവരെ ആദരിക്കുന്നത് ദേവി സംഗമേശാനന്ദ സരസ്വതിയാണ്. ജ്ഞാനാ ജ്ഞാനാനന്ദാശ്രമം ചെറുകോൽ അയിരൂർ ആശ്രമത്തിലുള്ള വിശിഷ്ട വ്യക്തി വിശിഷ്ട വ്യക്തി സ്വാമിജിയാണ് ഇവിടെ ഈ വ്യക്തികളെ അനുമോദനം അർപ്പിക്കുന്നത്. പ്രഭാഷണം നടത്താൻ ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് പ്രഗത്ഭ വാഗ്മിയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എഴുന്നൂറോളം ക്ഷേത്രങ്ങളിൽ മുഖ്യപ്രഭാഷണം നടത്തി സനാതനധർമ്മ സൂഫി പ്രചാരകനായ മാന്നാർ പി എം സലാം മുസ്ലിയാർ അവറുകളാണ് ഞങ്ങൾ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്താനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അനുഗ്രഹ പ്രഭാഷണവും നടത്തുന്നത് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രി ബഹുമാന്യനായ വാസുദേവ ബ്രഹ്മശ്രീ വാസുദേവര് സോമയാജിപ്പാടാണ് അനുഗ്രഹ പ്രഭാഷണവും ഭദ്രദീപവും തെളിയിക്കുന്നത്, യജ്ഞദീപം തെളിയിക്കുന്നത് അർപ്പിക്കുന്നത് ബഹുമാന്യയായ രാധാമണി ടീച്ചറും വി ഡി സുദർശൻ അവറുകളാണ്. അതുപോലെ യജ്ഞദീപം തെളിയിക്കുന്നത് യജ്ഞാചാര്യൻ ഭാഗവത സേവാരത്നം ബ്രഹ്മശ്രീ പി സി ചന്ദ്രശേഖർ ഇളയത് അവറുകളാണ്. ഗുരുവായൂരാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. പറയുന്നത് ക്ഷേത്രത്തിന്റെ സെക്രട്ടറി കെ ബാബു ആണ്. ആ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ ലാലു അവറുകളാണ്. അതുപോലെ joint secretary Shri D S Deepu, അന്നദാന കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ സുഭാഷ് എന്നിവരാണ് ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. ഇതിന്റെ എല്ലാം പ്രാഥമികമായ നടപടികൾ നടത്തി കഴിഞ്ഞു.
ഏപ്രിൽ നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് ഇന്നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയും എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ആദ്യ അവസാനം എല്ലാവരും എല്ലാ സമയങ്ങളിലും പങ്കെടുത്ത് ഇവിടെ നടക്കുന്ന യജ്ഞാചാര്യന്മാരുടെ പാരായണവും പ്രഭാഷണവും അതിൻ്റെ വിശകലനവും ഇവിടെ വിവിധ സമയങ്ങളിൽ നടക്കുന്ന ഭജനയിലും അന്നദാനത്തിലും എല്ലാ നല്ലവരായ നാട്ടുകാരും ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, വിനീതമായി അഭ്യർത്ഥിക്കുന്നു.